ഒരച്ഛനാവാൻ രക്തബന്ധത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. സ്നേഹിക്കാൻ നല്ലൊരു മനസ്സുണ്ടായാൽ മാത്രം മതി. രോഹിത് നല്ലൊരു ഭർത്താവാണ്. അതിനേക്കാളൊക്കെ ഉപരി രോഹിത് നല്ലൊരു അച്ഛനാണ്. ലിയോലാവിയുടെ ലോകം എന്ന് പറയുന്നത് രോഹിത്താണ്. രോഹിത് ജോലിക്ക് പോകുമ്പം രണ്ടുപേരുടെയും മുഖത്തുണ്ടാവുന്ന വിഷമമുണ്ടല്ലോ, അത് നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല. പിന്നെ ഒരു കാത്തിരിപ്പാണ്. അത് കഴിഞ്ഞ് രോഹിത് വരുമ്പം ഇവർക്കുണ്ടാവുന്ന സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ലിയോ ലാവി സുരക്ഷിതരാണെന്ന് അവർക്ക് തോന്നുന്നത് രോഹിത് അവരുടെ കൂടെയുള്ളപ്പോഴാണെന്ന്. ഇതൊക്കെ പറയുമ്പം എനിക്ക് എൻ്റെ പഴയ കാലമാണ് ഓർമ്മ വരുന്നത്. പണ്ട് നമ്മളോട് ചോദിക്കില്ലേ, അച്ഛനെയാണോ അമ്മയെയാണോ ഇഷ്ടം എന്ന്. ഞാൻ ഒരു ഡൗട്ടും ഇല്ലാതെ പറയും എൻ്റെ അച്ഛനെയാണെന്ന്. അത് കേൾക്കുമ്പം എൻ്റെ അമ്മ എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടെന്നുള്ളത് ഇന്നെനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളെപ്പോഴും ഞങ്ങളോട് പറയാറില്ലേ, എന്ത് ഭാഗ്യം ചെയ്ത പാരൻസാ ലിയോ ലാവിനെ പോലെ രണ്ട് കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് കിട്ടിയില്ലേന്ന്. ശരിയാ, ഞങ്ങൾ ഭാഗ്യം ചെയ്ത പാരൻസ് തന്നെയാണ്. പക്ഷേ ലിയോ ലാവി ഭാഗ്യം ചെയ്ത രണ്ട് കുഞ്ഞുങ്ങളാണ്. കാരണം ഇത്രയും സ്നേഹമുള്ള ഒരു അച്ഛനെയല്ലേ അവർക്ക് കിട്ടിയത്. Happy Father's Day Rohit.